നമ്മുടെ ബുള്ളറ്റ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റെപ്പുകളൊക്കെ കയറി മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച, ഈ മരങ്ങളിലെ തണുപ്പ് കൊണ്ട് ഒരു പായൽ പോലൊരു സംഭവമൊക്കെ നല്ല രസമുണ്ടത് കാണാനായിട്ട്. ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഇന്നും നമ്മളുള്ളത് തലകാവേരി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഈ സംക്രമ ദിവസത്തിൽ ഇവിടെ കാവേരി പൊങ്ങി വരുന്ന ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അത്യാവശ്യം തിരക്ക് തന്നെയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഒന്നേ മുപ്പതിനാണ് തുലാസംക്രമം വരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളിങ്ങനെ തിരക്ക് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് കാണാനായിട്ട് നോക്കി നിൽക്കുക തന്നെയാണ്. നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ കൈവരിക്കുള്ളിലാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാവേരി നദിയുടെ നമ്മൾ കാണുന്ന രൂപം കാണാൻ പറ്റുക. ഇതുപോലെ ഈ കൊടകിൻ്റെ തനത് വേഷം അണിഞ്ഞ ഒത്തിരി ആളുകൾ എന്താ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ സമയം നമുക്കുണ്ട്. എങ്കിലും കൂടിയിട്ട് ഇത്രയും നേരം നമ്മൾ ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാം വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയും നമുക്കത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരണം. അപ്പോൾ അതാണ് ഞാൻ അവിടുത്തെ കാഴ്ചകളും അവസാനിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. കാരണം ജനങ്ങളുടെ തിരക്ക് കൂടിക്കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഏകദേശം നമ്മുടെ കേരളത്തിലെ ശബരിമലയൊക്കെ പോലെ ആണ് ഇവിടുത്തെ ഇന്നത്തെ അവസ്ഥ. അത്യാവശ്യം നല്ല തിരക്കാണ്. വാഹനങ്ങളൊന്നും മേലേക്ക് കടത്തി വിടുന്നില്ല. സാധാരണ ദിവസങ്ങളിൽ കാണുന്ന ആ കാവേരിയുടെ ഒഴുക്കാണിത്. ഇതാ തീർത്ഥക്കുളത്തിൽ നിന്ന് വരുന്ന ഒഴുക്കാണ്. കാവേരി ദേവിയുടെ പ്രതിമ വെച്ച ആ വെള്ളി കൊണ്ട് നിർമ്മിച്ച ആ ക്ഷേത്രം അപ്പുറത്താണ്. അവിടെയാണ് ഈ പ്രതിഭാസം നടക്കുന്നത്. അപ്പോൾ ഇതാരും കാണാത്ത കാഴ്ച അത് പകർത്തണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശിഷ്ടാതിഥി യദുവീർ കൃഷ്ണദത്ത ചാമരാജ വടയാറാണ്. ഇദ്ദേഹം മൈസൂർ കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ രാജാവാണ്. മാത്രമല്ല ഇപ്പോൾ പാർലമെൻ്ററി എം പി കൂടിയാണ് ഇദ്ദേഹം. മറ്റൊരു വ്ളോഗേഴ്സിനും കിട്ടാത്ത ഭാഗ്യമാണ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ അധികം ആരെയും ഉള്ളിലേക്ക് കടത്തി വരുന്നില്ല. ഞാൻ എൻ്റെ കാർഡ് കാണിച്ചു. കേരളത്തിൽ നിന്ന് ഇതിനായി വന്ന വ്ളോഗറാണെന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യം കൊണ്ട് എനിക്ക് തീർത്ഥക്കുളത്തിലേക്ക് പെർമിഷൻ കിട്ടി. ഇന്നത്തെ മൈസൂർ രാജാവിൻ്റെ കൂടെ അകത്ത് പോയി വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റി.
മഹാഭാഗ്യം എന്ന് കരുതട്ടെ, കാരണം മീഡിയാസിന് ഈ ബാരിക്കേഡിന് അപ്പുറത്തുള്ള അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് കിട്ടിയത് വി ഐ പി എൻട്രി ആയതുകൊണ്ട് തന്നെ തീർത്ഥക്കുളത്തിൻ്റെ സ്റ്റെപ്പ് വരെ എനിക്ക് പോകാൻ പറ്റി. ഈ സ്റ്റേജിൽ നിന്ന് തീർത്ഥക്കുളത്തിലേക്ക് വി ഐ പീസിന് ഇറങ്ങേണ്ട സ്റ്റെപ്പിലാണ് എനിക്ക് അവസരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ മറ്റു ശല്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് വീഡിയോ പകർത്താൻ പറ്റുന്നതാണ് തോന്നുന്നത്. കാരണം കണ്ടോ, മീഡിയാസൊക്കെ അപ്പുറത്ത്, ആ ബാരിക്കേഡിന് അപ്പുറത്താണ്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ പ്രതിഭാസം കാണാനായിട്ട് കൂടിയ മീഡിയാസും ജനങ്ങളുമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഇപ്പോൾ സമയം ഒന്നേ പത്തായിട്ടുണ്ട്. ഇന്ന് ഒന്നേ മുപ്പതിനാണ് തുലാം സംക്രമണം വരുന്നത്. ശ്രീകണ്ഠദത്ത നരസിംഹരാജ വടയാറായിരുന്നു മൈസൂരിൻ്റെ രാജാവ്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് യദുവീർ കൃഷ്ണദത്ത ചാമരാജ രാജാവായി സ്ഥാനമേൽക്കുന്നത്.
ഇദ്ദേഹമാണ് ലക്യ സൂര്യനാരായണ തേജസ്വി, ഭാരതീയ ജനതാ പാർട്ടിയുടെ പാർലമെൻ്ററി അംഗവും അഭിഭാഷകനുമാണ് ഇദ്ദേഹം. വളരെ ആവേശത്തിലാണ് ഇവർ കാവേരി മാതാവിന് ജയ് വിളിക്കുന്നത്.
ಕೊಡಗಿನ ಉಸ್ತುವಾರಿ ಮಂಗಳವಾಯಿತು ಸಂಜೆ ಹಾಗೆ ಇಂದಿನ ಈ ಒಂದು ತೀರ್ಥೋದ್ಭವದ ಸಂದರ್ಭದಲ್ಲಿ ಕೊಡಗು ಜಿಲ್ಲಾ ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಮಿತಿಯ ಕೂಡ ಅಧ್ಯಕ್ಷರಾಗಿರುವ ಶ್ರೀ ಕೆ ಧರ್ಮಣ್ಣ ಅವರು ಕೂಡ ಇಲ್ಲಿಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಹಾಗೆ ಶ್ರೀ ಎಂ ಡಿ ಮೋಹನ್ ದಾಸ್, ಸನ್ಮಾನ್ಯ ತಾಲೂಕು ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಮಿತಿ ಹಾಗೂ ಕೊಡಗು ಜಿಲ್ಲಾ ಜಿಲ್ಲಾಧಿಕಾರಿಗಳು, ಪೊಲೀಸ್ ವರಿಷ್ಠಾಧಿಕಾರಿಗಳು ಹಾಗೆ ಇಲ್ಲಿನ ಎಲ್ಲ ಆಡಳಿತ ವರ್ಗದವರು, ಅಧಿಕಾರಿ ವರ್ಗದವರು ಕೂಡ ಈ ಒಂದು ತೀರ್ಥೋದ್ಭವದ ಸಂದರ್ಭದಲ್ಲಿ ಇಲ್ಲಿಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರೆಲ್ಲರಿಗೂ ಕೂಡ ವೈಭವ ಸಂಸ್ಥೆಗೆ ಮತ್ತು ಧರ್ಮದಾಯಿ ಕೃಷಿ ಇಲಾಖೆ ಶ್ರೀ ಚಾಮುಂಡೇಶ್ವರ ತಲಕಾವೇರಿ ದೇವಾಲಯ ಪರವಾಗಿ ಆತ್ಮೀಯವಾದ ಸ್ವಾಗತವನ್ನ ನಾವು ಬಯಸ್ತಾ ಇದ್ದೇವೆ. ಇನ್ನೇನು ಕೆಲವೇ ನಿಮಿಷಗಳಲ್ಲಿ ತೀರ್ಥೋದ್ಭವ ನಡೆದಿದೆ. ತೀರ್ಥೋದ್ಭವದ ಸಂದರ್ಭದಲ್ಲಿ ತಾವೆಲ್ಲರೂ ಕೂಡ ಶಾಂತ ರೀತಿಯಿಂದ ಇದ್ದು ತೀರ್ಥ ಪ್ರಸಾದವನ್ನ ಸ್ವೀಕರಿಸಿ ನಂತರ ತೆರಳಬೇಕು ಅಂತೇಳಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಸನ್ಮಾನ್ಯ ಶ್ರೀ ಜಿ ಎಸ್ ಪೊನ್ನಣ್ಣವರು, ಸನ್ಮಾನ್ಯ ಸಂಸದರಾಗಿರುವಂತಹ ಮೈಸೂರು ಲೋಕಸಭಾ ಕ್ಷೇತ್ರದ ಶ್ರೀ ಯದುವೀರ್ ಕೃಷ್ಣದತ್ತ ಚಾಮರಾಜ ಒಡೆಯರ್ ಹಾಗೂ ಮಡಿಕೇರಿ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಶಾಸಕರಾಗಿರುವಂತಹ ಡಾಕ್ಟರ್ ಮಂತರ್ಗೌಡ ಹಾಗೂ ಭಾಗಮಂಡಲ ಗ್ರಾಮ ಪಂಚಾಯಿತಿಯ ಅಧ್ಯಕ್ಷರಾಗಿರುವ ಶ್ರೀ ಎಂ ಡಿ ಮೋಹನ್, ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾಗಿರುವ ಕೆ ಧರ್ಮಣ್ಣನವರು, ಸನ್ಮಾನ್ಯ ಎಂ ಡಿ ಮೋಹನ್ ದಾಸ್ ಅಧ್ಯಕ್ಷರು, ತಾಲೂಕು ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಮಿತಿ ಹಾಗೂ ಜಿಲ್ಲಾ ಮತ್ತು ಜಿಲ್ಲಾಧಿಕಾರಿಗಳು, ಹಾಗೂ ಎಲ್ಲ ಅಧಿಕಾರಿ ವರ್ಗದವರು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಒಂದು ಇಲ್ಲಿಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರೆಲ್ಲರಿಗೂ ಕೂಡ ವೈಭವ ಮಿತ್ರ ಸಂಸ್ಥೆ ತೀರ್ಥೋದ್ಭವವನ್ನು ವೀಕ್ಷಿಸಬೇಕು ಅಂತೇಳಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಆಗಮಿಸಿರುವಂತಹ ವಿನಂತಿಸಿಕೊಳ್ತೇವೆ. ತಾವು ಧರಿಸಿರುವಂತಹ ಉಡುಪು ಹಾಗೂ ತಮ್ಮ ಪಾದಗಳ ಬಗ್ಗೆ ತಾವುಗಳು ಬಹಳ ಉತ್ತಮವಾಗಿ ಇಟ್ಕೊಳ್ಬೇಕು. ನಿಯಮಗಳೇನಿದ್ದಾವೆ, ಎಲ್ಲ ಕಡೆಗಳಲ್ಲೂ ಕೂಡ ಸಿ ಸಿ ಕ್ಯಾಮೆರಾವನ್ನ ಅಳವಡಿಸಲಾಗಿದೆ. ತಾವುಗಳ ದಯವಿಟ್ಟು ತಮ್ಮ ತಾವುಗಳ ತಮ್ಮ ಕಾಳಜಿಯಿಂದ ನೋಡ್ಕೊಳ್ಬೇಕಂತ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತೇವೆ. ತೀರ್ಥೋದ್ಭವದ ಸಂದರ್ಭದಲ್ಲಿ ದಯವಿಟ್ಟು ನೂಕು ನುಗ್ಗಲು ಬೇಡ, ಎಲ್ಲರೂ ಕೂಡ ತೀರ್ಥೋದ್ಭವವನ್ನು ಸ್ವೀಕರಿಸಿ ಪೊಲೀಸ್ ಪ್ರಕಟಣೆ ಏನಿದೆ, ದಯವಿಟ್ಟು ತೀರ್ಥೋದ್ಭವದ ಸಂದರ್ಭದಲ್ಲಿ ಯಾವುದೇ ರೀತಿಯ ನೂಕು ನುಗ್ಗಲು ಬೇಡ, ಶಾಂತ ರೀತಿಯಿಂದ ವರ್ತಿಸಬೇಕಾಗಿ ವಿನಂತಿಸಿಕೊಳ್ತೇವೆ. ಹಾಗೆ ಆಗಮಿಸಿರುವಂತಹ ಎಲ್ಲ ಭಕ್ತಾದಿಗಳು ಕೂಡ ತಾವು ಧರಿಸಿರುವಂತಹ ಆಭರಣ ಹಾಗೂ ತಮ್ಮ ಹಣ ಇತ್ಯಾದಿಗಳ ಬಗ್ಗೆ ತಾವುಗಳು ಕಾಳಜಿಯನ್ನ ವಹಿಸಬೇಕು. ಹಾಗೇನಾದರೂ ಬಂದಲ್ಲಿ ಕೂಡಲೇ ಪೊಲೀಸರು ಅವರನ್ನ ಬಗ್ಗೆ ಮಾಹಿತಿಯನ್ನ ನೀಡಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಿದ್ದೇವೆ. ಎಲ್ಲ ಕಡೆಗಳಲ್ಲೂ ಕೂಡ ಸಿ ಸಿ ಕ್ಯಾಮೆರಾಗಳನ್ನ ಅಳವಡಿಸಲಾಗಿದೆ. ಹಾಗೆ ತೀರ್ಥಪ್ರಸಾದವನ್ನ ಸ್ವೀಕರಿಸುವ ಸಂದರ್ಭದಲ್ಲಿ ದಯವಿಟ್ಟು ಹಾಗಾಗಿ ಎಲ್ಲರೂ ಸೇರಿ ತೀರ್ಥಪ್ರಸಾದವನ್ನ ಸ್ವೀಕರಿಸಿ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತೇವೆ.
സംക്രമ സമയത്ത് പുണ്യജലം പുറപ്പെടുന്ന ബ്രഹ്മകുണ്ഡികയാണ് ഈ കാണുന്നത്.
ಸಂದರ್ಭದಲ್ಲಿ ಸನ್ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳ ಆಪ್ತ ಸಲಹೆಗಾರರು ಹಾಗೂ ವಿರಾಜಪೇಟೆ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಸನ್ಮಾನ್ಯ ಶ್ರೀ ಎ ಎಸ್ ಅವರು ಈಗಾಗಲೇ ಆಗಮಿಸಿದ್ದಾರೆ. ಹಾಗೆ ಮೈಸೂರು ಲೋಕಸಭಾ ಕ್ಷೇತ್ರದ ಯುವ ಜಗದೀಶ್ ಶೆಟ್ಟರ್, ಮಡಿಕೇರಿ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಶಾಸಕರಾಗಿರುವಂತಹ ಸನ್ಮಾನ್ಯ ಡಾಕ್ಟರ್ ಭೂಷಣ್ ಗೌಡ, ಹಾಗೆ ಕರ್ನಾಟಕ ಕ್ರೀಡಾ ಪ್ರಾಧಿಕಾರದ ಉಪಾಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಶ್ರೀ ಎಸ್ ಗೋವಿಂದಮೂರ್ತಿಯವರು, ಗ್ರಾಮ ಪಂಚಾಯಿತಿಯ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಶ್ರೀ ದಿವಂಗತ ಎಸ್ ಟಿ ಮೋಹನ್, ಹಾಗೆ ಡಿ ಕೆ ರಸ್ತಾ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಜಿಲ್ಲಾ ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಂಸ್ಥೆಯ ಶ್ರೀ ಎಸ್ ಟಿ ಮೋಹನ್ ದಾಸ್ ಸನ್ಮಾನ್ಯ ಸಚಿವರು ಹಾಗೂ ಗ್ಯಾರಂಟಿ ಯೋಜನೆಗಳ ಅನುಷ್ಠಾನ ಸಂಸ್ಥೆ ಮಡಿಕೇರಿ ತಾಲೂಕು ಹಾಗೂ ತಾವು ಕಲಿಸಿರುವಂತಹ ಪಾಠಗಳನ್ನು ಹಾಗೂ ಮಕ್ಕಳ ಇತ್ಯಾದಿಗಳ ಬಗ್ಗೆ ತಾವು ಕಾಳಜಿಯನ್ನು ವಹಿಸಬೇಕು. ಚಿಕ್ಕ ಮಕ್ಕಳಿದ್ದಲ್ಲಿ ಅವರನ್ನ ಜೋಪಾನವಾಗಿ ನೋಡಿಕೊಳ್ಳಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿ ತಮ್ಮಲ್ಲಿ ಮುಕ್ತಿ ಕೊಡ್ತಾರೆ. ಬನ್ನಿ, ಗಾಬರಿಯಾಗಿ ಆಗಬೇಡಿ, ಸುಸ್ತಾಗಬೇಡಿ, ಎಲ್ಲರಿಗೂ ಕೂಡ ಸಿಗುವ ಸ್ವಚ್ಛತೆಯನ್ನ ಮಾಡಲಾಗುತ್ತದೆ. ಹಿರಿಯರು ಮತ್ತು ಮಕ್ಕಳಿಗೆ ಪ್ರಾಶಸ್ತ್ಯವನ್ನ ಕೊಡಿ. ಮಾಸ್ಕ್ಗಳ ಬೇಡ ಮತ್ತು ಸೆಲ್ಫಿ ಪುಸ್ತಕಗಳನ್ನ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೊಡಗು ಜಿಲ್ಲಾ ಪೊಲೀಸ್ ಪ್ರಕಟಣೆ ತಿಳಿಸಿದೆ.
സംക്രമ സമയത്ത് കാവേരി നദിയിൽ പൊങ്ങി വരുന്ന ആ പുണ്യജലം ശേഖരിക്കാനുള്ള പാത്രമായി എത്തുന്ന ഭക്തരെയാണ് നമ്മൾ കാണുന്നത്. ഒരു മനുഷ്യജന്മം ധന്യമാകുന്ന ആ നിമിഷത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
സംക്രമസമയം അടുക്കുന്തോറും ആളുകളുടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുഷ്പാർച്ചനയും മറ്റും അവിടെ നടക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് സംക്രമ സമയത്തിന് ബാക്കിയുള്ളത്. നമ്മുടെ മുൻപിലുള്ള ഭക്തജനങ്ങൾ എഴുന്നേറ്റ് നിന്നതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് ആ വീഡിയോ കാണാൻ സാധിക്കുന്നില്ല. കാവേരി മാതാവിന് നേദിച്ച പഴങ്ങളും മറ്റും എടുത്തു മാറ്റുന്ന ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. കാരണം സംക്രമം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ തീർത്ഥജലം പൊങ്ങി വരുന്ന ആ കാഴ്ചയിലേക്കാണ് എല്ലാവരും കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയെ സ്വർഗമാക്കാനായി കൈലാസത്തിൽ നിന്ന് ഭൂമിയിലെത്തിയ കാവേരി മാതാവിൻ്റെ ആ സംക്രമ സമയത്തെ പ്രവാഹത്തിനുള്ള കാത്തിരിപ്പാണ്. പൂജ അവസാനിച്ചിരിക്കുകയാണ്. കർപ്പൂരാരാധന നടക്കുകയാണ്. കാവേരി മാതാവിൻ്റെ ആ പ്രവാഹമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ കൂടിയ ഓരോ ഭക്തനും സ്വർഗം ലഭിക്കുന്നതിനാണ്, പുണ്യം ലഭിക്കുന്നതിനായിട്ട് ആ തീർത്ഥജലം എല്ലാ ഭക്തരുടെയും മേലിലേക്ക് അവിടുത്തെ ശാന്തിക്കാർ തളിക്കുന്നുണ്ട്. തുലാം സംക്രമ ദിവസത്തിൽ ഇവിടെ എത്തിയ എല്ലാവർക്കും പുണ്യം നേടാനായിട്ട് ഒരാൾ അയാൾ ശേഖരിച്ച ആ പുണ്യജലം എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്.
ತೀರ್ಥವನ್ನ ಸ್ವೀಕರಿಸುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಶಾಂತ ರೀತಿಯಿಂದ ಸಹಕರಿಸಬೇಕು ಅಂತೇಳಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ನಮ್ಮ ತಾಮ್ರದ ಬಿಂದಿಗೆಗಳನ್ನ ಸಿಸಿ ಟಿವಿಯನ್ನ ಅಳವಡಿಸಲಾಗಿದೆ. ದಯವಿಟ್ಟು ಜೋಪಾನವಾಗಿರಿ, ಯಾರೂ ಕೂಡ ಕಳ್ಳತನವನ್ನ ಇಲ್ಲಿ ಮಾಡಬಾರದು. ದಯವಿಟ್ಟು ನಾವೆಲ್ಲರೂ ಕೂಡ ಭಕ್ತಾದಿಗಳು ಶಾಂತ ರೀತಿಯಿಂದ ಸಹಕರಿಸಿ ದೇವರ ಕೃಪೆಗೆ ನಾವು ತಾವುಗಳೆಲ್ಲರೂ ಕೂಡ ಪಾತ್ರರಾಗಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಇಂದಿನ ಈ ಒಂದು
കാവേരി നദിയുടെ ഉത്ഭവം ഈ ദിവസം കാവേരി ഇങ്ങനെ പൊങ്ങി വരുന്ന കാഴ്ചയാണ്. അപ്പൊ അത് കണ്ട് മടങ്ങുന്ന തിരക്കാണ് ഇപ്പം കാണുന്നത്.
ತಮಗೆ ಸಹಕರಿಸಬೇಕು ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ.
ഇಬ್ಬരും എൻ്റെ കാർഡ് കൊടുത്തത്.
ഈ തിരക്കിനിടയിൽ ഞാൻ എൻ്റെ കൂടെ വന്ന ബാബേട്ടനെ കണ്ടെത്താനുള്ള തിടുക്കത്തിലായിരുന്നു കേട്ടോ.
ಆಗಮಿಸಿದಂತಹ ಎಲ್ಲ ಭಕ್ತಾದಿಗಳು ಕೂಡ ಈ ಒಂದು ತೀರ್ಥೋತ್ಸವದ ಸಂದರ್ಭದಲ್ಲಿ ಹಾಜರಿದ್ದು ತೀರ್ಥ ಪ್ರಸಾದವನ್ನ ಸ್ವೀಕರಿಸಿ ನಂತರ ತೆರಳಬೇಕು ಅಂತ ಹೇಳಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ದಯವಿಟ್ಟು ಯಾವುದಕ್ಕೂ ಕೂಡ ತೀರ್ಥಕ್ಕಾಗಿ ನೂಕು ನುಗ್ಗಲು ಬೇಡ. ನಮ್ಮ ಸಾರಿಗೆ ಹಾಗೂ ಪೊಲೀಸ್ ಇಲಾಖೆ.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒത്തിരി തീർത്ഥാടകർ ഇവിടെ എത്തിയിട്ടുണ്ട്.
രാവിലെ എത്തിയിട്ടുണ്ടോ?
തലകാവേരിയിലെ ശ്രീ അഗസ്തേശ്വര മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അഗസ്തേശ്വര ടെമ്പിളിൻ്റെ മുറ്റത്ത് നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ തീർത്ഥജലത്തിൻ്റെ അവിടെ തിരക്കുകൾ വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മളിനി ക്ഷേത്രത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്, തിരിച്ച് പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ഇവിടെയൊക്കെ നിറയെ വാഹനങ്ങൾ പാർക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും വിശപ്പോടെ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയല്ല. നിറയെ ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്, അന്നപ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നേരത്തെ വന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയായിട്ട് മേലേക്ക് വരാൻ പറ്റി. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വണ്ടിയെടുത്ത് തിരിച്ച് ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ച ഭാഗമണ്ഡല എന്ന സ്ഥലത്ത് അവിടെയും ഇതുപോലെ അന്നപ്രസാദം വിതരണമുണ്ട്. അപ്പം നമ്മൾ നേരെ അവിടേക്ക് പോവുകയാണ്.
ഏയ്.
താഴേക്ക് ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ ഭാഗമണ്ഡല ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ മുൻപ് ഇവിടെ നിന്നാണ് ചെക്കിങ്ങോടെ ഉള്ളിലേക്ക് കയറിപ്പോയത്. ഇവിടെ അന്നപ്രസാദ വിതരണം നടത്തുന്ന ഒരു കൂട്ടം നല്ല കുറേ ചെറുപ്പക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹമാണ് ഇവരെ കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ. വയറ് നിറയെ കഴിക്കാവുന്ന നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. എന്തായാലും ഇവർ ഈ ഭക്ഷണം അങ്ങനെ പാകം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എത്ര പേര് വന്നാലും അവർക്ക് കൊടുക്കുന്ന വിധത്തിൽ അവർ പാകം ചെയ്തുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. ദാനം ചെയ്യാൻ മനസ്സുള്ള ഈ യുവതലമുറ ഇതുപോലെ ഒരായിരം തലമുറകൾ ഈ ഭാരതത്തിൽ ജനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, ആയുസ്സും ആരോഗ്യവും നൽകി ഇവരെ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങുകയാണ്.
ಗಳಲ್ಲಿ ಅನ್ನ ರೆಡಿ ಆಗ್ತದೆ.
കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഞാൻ ആഗ്രഹിക്കുന്നൊരു കാഴ്ചയായിരുന്നു ഈ തലകാവേരി സന്ദർശിക്കുക എന്നുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എനിക്കതിനുള്ള നിയോഗം ഉണ്ടായത്. സപ്തനദികളിലെ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഈ ഏഴ് നദികളിലെ നാല് നദികളിലെ എത്തിപ്പെടാനുള്ള ഭാഗ്യം ഈ വർഷം തന്നെ എനിക്കുണ്ടായി. അതുപോലെ നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയിൽ സ്വർഗം തീർക്കാനായി കൈലാസത്തിൽ നിന്നെത്തിയ ഈ കാവേരിയിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞാൻ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.